എത്ര കാലമായി തിരുമുറ്റത്തൊന്ന് എത്തി നോക്കാൻ മോഹിച്ചിട്ട്. പുതിയ ബാഗിന്റെയും പുത്തൻ യൂണിഫോമിന്റെയും പുതിയ പുസ്തകത്താളിന്റെയും മണം ഈ കാറ്റിന് ഇപ്പോഴും ഉണ്ട്. ഞങ്ങൾ നട്ട വാഹ, ആഹാ, അതങ്ങ് വളർന്ന് പന്തലിച്ച് പൂവിട്ട് നിൽക്കുന്നു. എന്തോരം കിളികളാ ഇത് കൂട് കൂട്ടിയേക്കുന്നത്. സത്യം പറയാമല്ലോ, ഇവറ്റകൾ അന്ന് ചെലച്ചതുപോലെ ഞങ്ങൾ ക്ലാസ്സിൽ ഇരുന്ന് കലകല കലകല കലകലാന്ന് ചെലച്ചത്. വാഗപ്പൂക്കൾക്കിടയിൽ ചിറക് വിടർത്തിയിരിക്കുന്ന ഈ കിളികളെ കാണാൻ എന്ത് ഭംഗിയാ. നാശങ്ങള് കയ്യിൽ തന്നെ സാധിച്ചു. പൊക്കോളല്ലേ, എല്ലാത്തിനും ഞാൻ ഓടിച്ചിട്ട് ഞാൻ പറത്തും ഞാൻ. ഇനി ഞങ്ങളുടെ റീയൂണിയനാ, ഒറ്റ ഒരെണ്ണം നേരത്തെ വന്നിട്ടില്ല. അതെങ്ങനാ? ഇതാ വീട്ടിലൊരു വേലക്കാരിയെ വെച്ചാലുള്ള കുഴപ്പം. അവള് രാവിലെ എഴുന്നേറ്റ് എല്ലാം അങ്ങ് ചെയ്തു. അതുകൊണ്ടല്ലേ എനിക്കൊന്നും വീട്ടിൽ ചെയ്യാനില്ലാത്തേ. പക്ഷേ കൂട്ടുകാരെയൊക്കെ കാണാമല്ലോ. എത്ര കാലമായി അവരെയൊക്കെ കണ്ടിട്ടെന്ന് അറിയാമോ? പണ്ട് ഈ കല്യാണിക്ക് ഒരു വട്ടപ്പേരുണ്ടായിരുന്നു, ഞാൻ നിങ്ങളോട് പറയത്തില്ലല്ലോ.
മുള്ളാണി,
ആരാത് വിളിച്ചതാ? ആരാത്?
മുള്ളാണി ആരാന്ന് പറയാമോ?
കൈലാഷ്.
കൈലാഷ് അല്ല.
കൈലാഷ് എന്നല്ല പറഞ്ഞ, എന്റെ ഐലാഷ് പൈസ കൊടുത്ത് മേടിച്ചു വെച്ചേക്കുന്ന.
അറിയാമോ?
പോക്കറ്റ് കൈയിടാൻ ആർക്കറിയാത്തത്?
അതല്ലെന്ത് എന്നെ മനസ്സിലായോ?
അയ്യോടാ പാക്കരാ, അയ്യോ നീ ആളെ ആകെ മാറിപ്പോയില്ലോടാ പാക്കരാ.
എടീ, പാക്കറിനൊക്കെ പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോ, ഇപ്പൊ ഞാൻ ഭാസ്കർ.
അയ്യോ അയ്യോ അയ്യോ, ഇത് ഭാസ്കറാന്ന് ട്രാക്ടറാണ്, ഇവിടെ എല്ലാം ഉഴുതു മറിച്ചാനല്ലേ ഇപ്പം. എടാ അതല്ല എനിക്ക് സംശയം, നിന്നെ ഞാൻ കൂട്ടുകാരാന്ന് വിളിക്കണോ അതോ കൊച്ചച്ചാന്ന് വിളിക്കണോന്ന്?
പിന്നെ ആ എന്തോടി നീ അങ്ങനെ ചോദിച്ചേ?
നിന്റെ തലമുടി എല്ലാം അങ്ങ് വെളുത്തു പോയല്ലോടാ.
എടി ഇതേ, നിന്റെ ഭർത്താവിന്റെ പേര് ഞാനങ്ങ് മറന്നുപോയിടി.
ഉം ഫെഡറിക് ഇടിക്കുള.
ഇപ്പൊ ബാക്കി എല്ലായിടത്തും ഇടിക്കുവോ?
അതെന്തുവാ ഫെഡറിക് ഇടിക്കൂലാന്നാ പറഞ്ഞത്?
ഫെഡറിക്ക് ഇടിക്കൂലെന്ന് പറഞ്ഞ്? പിന്നെ
ആളുടെ പേരാ പറഞ്ഞത് ഫെഡറിക് ഇടിക്കുള.
ഓ, ഫെഡറിക്ക് ഇടിക്കൂല.
ആ
അല്ല, ഈ ഫെഡറിക്കും കല്യാണിയും തമ്മിലൊരു ചേർച്ചയില്ലല്ലോ.
ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നടാ.
നല്ലതാ നല്ലതാ, കുഴപ്പമില്ല. ആ, ഫെഡറിക്ക് എവിടാ ഇപ്പൊ?
ഹോളണ്ട്.
ഹോളുണ്ട ഇച്ചിരി സിമെന്റ് വാങ്ങിച്ച് അടക്കി.
ഹോളണ്ടെന്നല്ല പറഞ്ഞത്, ആളിപ്പോ ഹോളണ്ടിലാ വർക്ക് ചെയ്യുന്നേ.
ഹോളണ്ടിലല്ലേ?
ആ പിന്നെ പെമ്പിള്ളാരെയൊക്കെ വിളിച്ചിട്ടുണ്ടല്ലോ.
നീ അല്ലേടി പെമ്പിള്ളാരെ വിളിക്കാൻ നേരത്തെ?
അയ്യോ ശരി, എന്റെ ശരിയാ, ഞാനാ ശരിയാ, എല്ലാരും വരുവാടാ.
ആഹാ, ആ എല്ലാരും വരുവോ?
സുമതി, ജലജ, കാർത്യായനി എല്ലാരും വരും കേട്ടോ.
ആണോ?
ആ
എല്ലാന്റെ ഇടയ്ക്ക് കിടന്ന് ഞാൻ ഇന്നങ്ങ് മെഴുകും. അയ്യോ, നടുവിന് കോച്ചി പിടിച്ച്.
എന്താടാ? ഏത് കോശി?
കോശിയും വർഗീസും ഒന്നല്ല വേണ്ട, കോച്ചി പിടിച്ചെന്ന് നോക്കടി.
അയ്യോ മേലനങ്ങാൻ പറ്റാത്തവനാ പെണ്ണുങ്ങളുടെ ഇട കിടന്ന് വിരകുന്നത്. പിന്നെ ആമ്പിള്ളാര്?
എല്ലാരും ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ ഒരുത്തനെ മാത്രമേ എനിക്ക് കിട്ടിയില്ലായിരുന്നു.
ആരാടാ?
നമ്മുടെ കേശു ഇല്ലേടി, കേശു N D.
കേശു. അയ്യോ നമ്മുടെ കശുവണ്ടി.
അത് തന്നെ. അവൻ ഈ വാട്സപ്പും സംഭവമൊന്നും ഇല്ലല്ലോ.
ആ ഇല്ല ഇല്ല,
പിന്നെ ഞാൻ അവനെ ഇങ്ങനെ തപ്പി നടന്നപ്പോ കഴിഞ്ഞ ദിവസം അവൻ ചന്തയിലിരിക്കുന്ന കണ്ടു.
അവനെ അവിടെ വിൽക്കാൻ വെച്ചേക്കുമായിരുന്നോ?
അതാണോ പറഞ്ഞത്?
പിന്നെ
എടി, അവൻ ഈ പച്ചക്കറിയുടെ ബിസിനസ് അല്ലേ, കൃഷിയും പരിപാടിയൊക്കെയാ.
ഓ
അപ്പൊ മലക്കറി വിൽക്കാനായിട്ട് ചന്തയിലിരിക്കുന്ന കണ്ടു. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞടാ, റീയൂണിയൻ ആണ്, നമ്മുടെ സ്കൂളിൽ വെച്ചാണ് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ.
നീ എന്തിനാ സ്കൂളിൽ വെച്ചാ പരിപാടി എന്ന് പറഞ്ഞത്?
ആ എന്താ?
ആയ കാലത്തെ അവൻ പഠിക്കാൻ വരുമായിരുന്നോ? പിന്നെ ഇപ്പൊ ഈ സ്കൂളിലെ വെച്ച ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അവൻ വരുമോ? അത്
ഓ എടി, നീ അല്ലേ പറഞ്ഞ കേസ് വരത്തില്ല? വേണ്ടേ?
ചാക്കറ്റിപ്പിടി, ചാക്ക കെട്ടിപ്പിടിക്കാനല്ലേ പറഞ്ഞത്?
ഏ
ചാക്കറ്റിപ്പിടി.
എന്തുവാടാ കേശു ഇത്?
മസിലാ അതല്ലേ ഇത് മസിലാന്ന് പറഞ്ഞത്.
ചാക്കിനകത്തോ? അത് എടാ ഒരു മാറ്റമില്ലല്ലോടാ. രണ്ടായിരത്തി പതിനെട്ട് നിന്നെ കണ്ടത്, അതിനുശേഷം ഒരു മാറ്റമില്ല നിനക്ക്.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം മാറാൻ വേണ്ടി എൻ ഡി കേശുവാ, അല്ല ഇന്ത്യൻ റുപ്പീസ് അല്ല ഞാൻ.
ഓ കശുവണ്ടിയേ,
മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
ഏ
ഇവളുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വരുത്തില്ലായിരുന്നു ഇവിടെ.
കണ്ടോടാ കണ്ടോടാ, ഓൻ പണ്ടത്തെ കാര്യങ്ങളെല്ലാം മനസ്സിൽ ഇട്ടേക്കുവാടാ.
ഈ മനസ്സിലാതെ ഞാൻ ബാങ്കിലിടാൻ പറ്റുപടി.
എടാ നിനക്കെന്തിനാണ് അവളോട് ദേഷ്യം?
എടി ഇവള് വടി വെട്ടിക്കെട്ട് കൊടുത്തല്ലേ സാറുമാർ എന്നെ അടിച്ചു തന്നു സ്കൂളിൽ വെച്ച്.
അത് നിന്റെ കയ്യിരിപ്പുണ്ടല്ലേടാ നിനക്ക് അടി കിട്ടിയത്.
എന്താ കയ്യിലിരിപ്പം കൊണ്ട് എന്നും ഇവള് ആ അഞ്ചും ആറും വടി വെട്ടി ക്ലാസ്സിൽ കൊണ്ട് കൊടുക്കും. ആ വടിയെല്ലാം ഞായറാഴ്ച പെരുമ്പാവൂരിൽ ലോഡ് പോവും. അതുകൊണ്ട് ആ ക്ലാസ്സിന്റെ സ്റ്റാഫ് റൂം പണിച്ചത്.
എടാ നീ പഠിക്കാത്തോണ്ടും കുരുത്തക്കേട് കാണിക്കുന്നോണ്ടോ നിനക്ക് അടി കിട്ടുന്നത്?
ആ പഠിക്കാത്ത കൊണ്ട് കുരുത്തക്കേട് കാണിക്കുന്നതുകൊണ്ടല്ല.
ആ ആ പണ്ടത്തെ അടി കിട്ടിയൊക്കെ മറക്കടാ.
പണ്ടത്തെ അടിയൊന്നും ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. ഇപ്പോഴും എന്റെ തുടയ്ക്ക് പിന്നിൽ ആ പാടുകൾ ഇങ്ങനെ തടിച്ച് വര പോലെ നിപ്പുണ്ട്. കഴിഞ്ഞിടയ്ക്ക് ചന്തയിൽ വെച്ച് കപ്പ എടുത്ത് കൊടുക്കാൻ വേണ്ടി ഞാൻ മുണ്ട് മടക്കി നിന്ന് കുനിഞ്ഞപ്പോൾ തൊട്ട് പറയുന്ന അണ്ണാ ചെയ്ത് കണ്ടിട്ട് പറയുവാ, നാട്ടുകാരെ ഓടി വായോ, തുടയ്ക്ക് പിന്നിൽ വാരിയിലുള്ളവനെ കാണെങ്കിൽ ഓടി വാങ്ങുമോ എന്ന്. അറിയോ, ഞാൻ അവിടെ വെച്ച് നാളെ കെട്ടുപോയടാ. അറിയോ?
എടാ കേശുവേ, പണ്ടത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് മറക്ക. ഇപ്പൊ നമ്മളോടെ കൂടിയേക്കുന്ന എന്തിനാ? കുറച്ചു നേരം സന്തോഷിക്കാനും സല്ലപിക്കാനും ഒക്കെയാ.
അയ്യോ, ഈ സാറുമാരങ്ങ് സന്തോഷിച്ചാ മതിയേ. ബാക്കിയുള്ള നീ പച്ചക്കറി കൊണ്ട് വിറ്റില്ലെങ്കിൽ എന്നെ അമ്മ എന്നെ വഴക്ക് പറയും.
എടാ കശുവണ്ടി, നിന്റെ അമ്മയൊക്കെ ഇപ്പോഴും ഉണ്ടോ?
അയ്യോ, എന്റെ അമ്മയെ കൊടുത്തിട്ട് ഞാനിപ്പോ പുതിയൊരു മമ്മിയെ വാങ്ങിച്ചടി. കാശുകാരി കാശുകാരി ഒന്നിനെ പിടിച്ചിട്ട് കേട്ട് സൂഹിക്കാൻ വേണ്ടി അവക്ക്.
എന്താ പറഞ്ഞേ? ഒന്നുകൂടെ വിളിക്കടാ. എടാ പാക്കര, എന്റെ തെറ്റാണോ? ഏ, എനിക്ക് ആവശ്യത്തിന് പണവും അതിലേറെ സൗന്ദര്യം കിട്ടിയത് എന്റെ തെറ്റാണോ?
അല്ല അവൻ പണത്തിന്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളായിരുന്നു, അത് കയ്യിലങ്ങ് വെച്ചാ മതി.
സൗന്ദര്യം ഞാൻ കയ്യിൽ നിന്നിട്ടാ.
എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അവർക്ക് ഇച്ചിരി കാശുണ്ടായാലും എന്താ തെറ്റ്? എടാ കാശുണ്ടെങ്കിൽ നമുക്ക് എല്ലാം നേടാൻ പറ്റത്തില്ലടാ. എന്തൊക്കെ നേടാവിടെ ഈ ലോകത്ത് കാശുണ്ട്?
അതെ,
ആ കാശ് കൊണ്ട് ഇവക്കൊന്ന് എനിക്കൊരു കാര്യം നേടി തരാൻ പറ്റൂടി?
നിനക്ക് എന്തോ വേണ്ടുന്നത്? നിന്റെ കൂട്ടുകാരായിട്ട് പിന്നെ ഞാൻ എന്തോ വേണം? പുതിയ കാർ വേണോ? നല്ല വീട് വേണോ? പണം വേണോ? എന്തോന്ന് വെച്ചാ ചോദിക്ക്.
ഇതൊന്നും എനിക്ക് വേണ്ട. നിന്റെ ആ കാശ് കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടു പോയ ആ ബാല്യകാലം തിരിച്ചു വാങ്ങിച്ചു തരാൻ പറ്റുമോ നിനക്ക്?
കല്യാണി മിണ്ടാതെ പോവാന്നോ? കരയുമായിരുന്നു. എടാ എന്തൊരു കഷ്ടമാടാ, ആ പാവം പിടിച്ച പെണ്ണിനെ കരയിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ട്?
അത് വിട്ടുകളാ.
എന്താ വിട്ടുകളെ?
നിനക്ക് പിന്നെ സുഖമായിട്ടിരിക്കുന്നടാ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകും.
നിനക്കിപ്പോ എന്താ ജോലി? എന്താണ് അവിടെ എന്താ പരിപാടി?
ഞാൻ താലൂക്ക് ഓഫീസിലാ, അവിടെ കബഡിപ്പലക വെച്ചിട്ട് പ്രശ്നപരിഹാരം നടത്തുക. നീ വന്നാ മതി, നിന്റെ ശുക്രനെ ഞാൻ ഗുളികനകത്ത് കയറ്റി വിടാം.
അല്ലെ സർക്കാർ നിനക്ക് കബഡിപ്പലവ തരുവാണോ നീ വാങ്ങിക്കുവോ ചെയ്യുന്നേ?
എടാ ഞാൻ ഡെപ്യൂട്ടി തഹസീൽദാർ, അറിയുമോ?
എനിക്കെങ്ങനെ അറിയുന്നേ?
എന്തുവാ ഇപ്പൊ പൂട്ടി വെച്ച സൈക്കിളെന്നാന്നോടാ പൊട്ടാ പറഞ്ഞത്.
കൂട്ടി വെച്ച സൈക്കിൾ ആരെയാന്ന്? ഏ
ഡെപ്യൂട്ടി തഹസീൽദാറാടാ ഞാൻ. ആ കുട്ടിക്കളിയൊക്കെ പണ്ടേ കഴിഞ്ഞല്ലോ.
പിന്നെ കുട്ടികളിയൊക്കെ? അതല്ല കുട്ടികളൊക്കെ.
ഏ കുട്ടികൾ രണ്ടുപേരടാ.
ആ അവളെന്താ പച്ചമരുന്ന് നടന്നു കെട്ടിയിട്ട് ചതയ്ക്കാൻ?
മൂത്ത മോളെ കെട്ടിച്ചയച്ചു. ആ എന്തുവാ കെട്ടിച്ചതച്ചെന്നാണോ പറഞ്ഞത്?
ഏ
എടാ അവിടെ കല്യാണം കഴിപ്പിച്ച് വിട്ടെന്ന്. പിന്നെ ഇളയത് മോനാ, ചെന്നൈ പി ജി പഠിക്കുന്നു.
ആ ചെന്നൈയിൽ നിന്ന് പിച്ചി പറിക്കുന്നു, ഇവിടുന്ന് പിച്ചി പറിച്ചാ പോരായിരുന്നു.
ഓ എടാ വല്ലപ്പോഴെങ്കിലും സ്കൂളിൽ വരണോടാ ടങ് സ്ലിപ്പ് കോമഡിക്കാരാ നടക്കുക അവൻ. നിന്റെ വിശേഷമൊക്കെ പറയടാ.
ഓ എനിക്കെന്തോടാ, ഞാനിങ്ങനെ കല്യാണം ഒന്നും കഴിച്ചില്ല.
കുടുംബം
ഒരുപാട് ആലോചന വന്നു, അതൊക്കെ അങ്ങ് പോയി.
ഇത് ആലോചിച്ചാൽ മാത്രം പറയും, നടത്തണം.
കേട്ടോ.
അത് പിന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം കിട്ടില്ല, അതിങ്ങനെ നമ്മളങ്ങ് കളഞ്ഞ്.
പിന്നെ എന്താ കല്യാണം കഴിക്കാത്ത എന്താ സംഭവം? ആ
പിന്നെ ഞാൻ കൃഷിയാണ് എൻ്റെ ഭാര്യ.
അപ്പൊ വെണ്ടയ്ക്കാ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തരുന്നത്. പിന്നെ
അതല്ലെന്ന് എടാ, ഞാൻ കൃഷിയൊക്കെ ആയിട്ടങ്ങ് നടക്കുമല്ലയോ.
അവിടെ സംഭവം ശരിയാണ്, കൃഷിപ്പണി നല്ലതാണ്, നമുക്ക് സന്തോഷമെല്ലാം കിട്ടും. പക്ഷെ നമ്മുടേതായിട്ടുള്ള സമയങ്ങളിൽ വർത്താനം പറയാനും കാര്യം പറയാനൊക്കെ ഒരാൾ വേണം.
അത് ഞാൻ കാലത്തെ എൻ്റെ പറമ്പിലോട്ടിറങ്ങും. ഞാൻ എൻ്റെ വഴുതനങ്ങയോടും വെണ്ടയ്ക്കോടും മുരിങ്ങക്കോലിനോടൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ നടക്കൂടാ.
ഡോക്ടറൊന്നും കാണിച്ചില്ല ഇതുവരെ?
അത്
അല്ല, ഇങ്ങനെ കായോടും പൂവിനോടും ഒക്കെ കാര്യം പറയുന്ന പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണവരെ കേൾക്കാം.
ആ അതാന്ന് പറഞ്ഞ നീ ഇങ്ങനെ അയ്യോ അയ്യോ എ സിക്കകത്തിരിക്കുന്ന സാറിന് ഇതിന്റെ ഗുണമൊന്നും അറിയത്തില്ലല്ലോ.
ഏ
പണ്ട് നീ ചപ്പും ചവറത്തൊക്കെ ചാടി നടന്നൊക്കെ മറന്നു പോയടാ നീ.
എടാ അതൊക്കെ മറക്കാൻ പറ്റും. എന്തുവായിരുന്നടാ കുഞ്ഞുനാളല്ലേ. സത്യം പറഞ്ഞാലേ കുഞ്ഞായിട്ട് തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ട സമയത്തേ അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പം എനിക്ക് അപ്പാപ്പം കൊണ്ടുവരുമായിരുന്നു. ബോണ്ട, പരിപ്പുവട, മുറുക്ക, സുഖിയൻ, നാരങ്ങ മുട്ടായി. ഓ എൻ്റെ ദൈവമേ, അതുപോലെ കുഞ്ഞായിട്ടങ്ങ് ഇരുന്നാൽ മതിയായിരുന്നു.
മൂത്ത് നരച്ചിട്ടോ അപ്പാപ്പത്തിന് തന്നെ കൊതി മാറിയിട്ടില്ലേ നിനക്ക്?
പോടാ അവിടുന്ന്. എടാ ആ പെണ്ണ് പോയിട്ട് കാണുന്നില്ലല്ലോ. കല്യാണിയേ,
ഓഹോ കേട്ടോ. ഓ പെണ്ണ് പോയിട്ട് കാണുന്നില്ല പോലും. പണ്ട് ഇതുപോലെ ഇവിടെ പുറയുന്ന അവൻ മാറത്തില്ല. എന്നെ ആർക്കും വേണ്ട, ഞാനിവിടെ നിൽക്കുന്നുമില്ല, ഞാൻ പോവാ. പച്ചക്കറി എന്തെങ്കിലും വേണോ ആർക്കെങ്കിലും? അല്ല, ജൈവവളത്തിൽ തീർത്ത പച്ചക്കറി എന്തെങ്കിലും വേണോ? ആർക്കും വേണ്ടെങ്കിൽ ഞാൻ പോവാ. അല്ലെങ്കിൽ പച്ചക്കറി അളിയുന്നതിന് മുമ്പ് ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്ന് അളിയും. ആ പിന്നൊരു കാര്യം, നിങ്ങളൊക്കെ നിങ്ങളുടെ കുട്ടിക്കാലം ഓർക്കാ ഓർക്കാറുണ്ടോ? ഞാൻ എൻ്റെ കുട്ടിക്കാലം ഓർക്കാറുണ്ട്. ഓർമ്മയില്ലെങ്കിൽ കുറച്ചു നേരം കണ്ണടച്ച് ഓർത്തു നോക്കൂ, നമുക്ക് തിരികെ വരാം.
കണ്ണാടം പൊത്തിക്കളിക്കാം, മണ്ണപ്പം ചുട്ടു വിളമ്പാം.
പിടിക്കണം, പിടിക്കണം, എന്നെ പിടിക്കണം, പിടിക്കണം. അയ്യോ അയ്യോ, പക്രു, ഞാൻ വീണേ, ഞാൻ വീണേ.
കല്യാണി വീട് മുള്ളാണി വീട് കല്യാണി വീട് മുള്ളാണി വീട്.
എന്നെ പറ്റിച്ചേ, ഞാൻ എനിക്ക് നൊന്തില്ലേ, എനിക്ക് നൊന്തില്ലേ, എനിക്ക് നൊന്തില്ലേ, എനിക്ക് നൊന്തില്ലേ.
പെട്ടിപിടി.
ആരെങ്കിലും കാണും.
എന്നെ കെട്ടിപ്പിടിക്കാനല്ല പറഞ്ഞ, പെട്ടി പിടിക്കാനാ പറഞ്ഞു. മുട്ടായി പെട്ടി ഇവിടെ വരെ പിടിക്കുമ്പോ മുട്ടായി തരാന്ന് പറഞ്ഞു. മുട്ടായി താ.
കാട്ടവാടാ.
കാട്ടം വേണ്ട, നീ മുട്ടായി മതി. താ മുട്ടായി.
ആകെ ഒരു മുട്ടായി ഉള്ളായിരുന്നേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ.
പകുതി വാങ്ങിക്കാനുള്ള അടവാ.
അതാ വലുത്.
സൂപ്പർ മുട്ടായി. എവിടെ നാടി മുട്ടായി?
മിനിക്കുട്ടിയുടെ പപ്പായേ കൃഷിന്ന് മേടിച്ചോണ്ട് തന്നാടാ.
അടിപൊളി. പിന്നെ ഇന്ന് പരീക്ഷ പേപ്പർ കാണിച്ചപ്പോഴേ സാർ എന്നെ അടിച്ച കാര്യം എൻ്റെ അമ്മച്ചോട് എന്ന് പറയല്ലേടി.
നീ പൊട്ടത്തിട്ട് എഴുതി വെച്ചല്ലേ മീശ സാറ് നിന്നെ അടിച്ചത്?
ഞാൻ എന്തോ പൊട്ടത്തെറ്റെഴുതി?
ഉം. ലാലാ ലജ്പത് റായെ പറ്റി എഴുതാൻ പറഞ്ഞപ്പോ രാവിലെ പത്രം ഇടുന്ന ജോയിയെ പറ്റി നീ എന്തിനാ എഴുതി വെച്ചത്? അതുകൊണ്ടല്ലേ നിനക്ക് അടി കിട്ടിയത്.
എടി ആരടിയും പോയി മുട്ടായി ഇറങ്ങിപ്പോയി. ആരാ അത്?
എടാ, അത് നമുക്ക് സ്വാതന്ത്ര്യം തേടി തന്ന മാമാരിൽ ഒരാളാ.
ആര് പറഞ്ഞു?
അത് ഞങ്ങളുടെ അപ്പൂപ്പൻ പറഞ്ഞു.
ആണോ
ഞങ്ങളുടെ അപ്പൂപ്പനും സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടാ.
ആണോ?
ആ
എന്നിട്ട് നിങ്ങളുടെ അപ്പൂപ്പൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് പറഞ്ഞത് നിങ്ങളുടെ അമ്മൂമ്മ അപ്പൂപ്പൻ ഒരു സാധനം കൊടുക്കുന്നില്ലെന്നാണ്.
അതെന്താന്നറിയാമോ, ഒരുപാട് ആൾക്കാരുടെ കൂട്ടത്തിൽ നിന്ന് പോരാടാൻ അപ്പൂപ്പന് പേടിയില്ല, ഒറ്റയ്ക്ക് നിന്ന് പോരാടാൻ അപ്പൂപ്പന് പേടി.
ആണോ? അതെ, പേടിത്തെറി അപ്പൂപ്പൻ.
ആണാണ്.
എടി പിന്നെ ഓണത്തിന് ഞാൻ ഞങ്ങളുടെ തുമ്പോണെ അമ്മാവന്റെ വീട്ടിൽ പോകുമല്ലോ. ആ ഞങ്ങളുടെ അമ്മാവൻ ആരാന്നറിയാമോ?
നിങ്ങളുടെ അമ്മച്ചിയുടെ ആങ്ങളെയില്ലയോ?
ആ ഞങ്ങളുടെ അമ്മാവൻ പൈലറ്റാണോ?
പിന്നെ അപ്പൊ നിങ്ങളുടെ അമ്മായി പിങ്കാണോ?
പിങ്കോ എന്താ?
അല്ല, അമ്മാവൻ വയലറ്റാന്ന് പറഞ്ഞു.
എടി മണ്ടി, വയലറ്റ് എന്നല്ല, പൈലറ്റ് വിമാനമൊക്കെ ഇങ്ങനെ ഓടിക്കുന്ന ആളില്ലേ, ആ ആളാ ഞങ്ങളുടെ അമ്മാവൻ.
പിന്നെ ആണോ?
പിന്നെ ഞങ്ങളുടെ പെരയുടെ മണ്ടക്കൂടെ പോകുന്ന വിമാനമെല്ലാം ഞങ്ങളുടെ അമ്മാവനാ ഓടിക്കുന്നത് അമ്മ പറഞ്ഞ്.
ആ
നാളെ ചോറിനാൻ വരുമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ മുറ്റത്തിറക്കും വിമാനം.
ഓ, അങ്ങനെ വിമാനം താഴ്ത്താനായിരിക്കും നിങ്ങളുടെ അമ്മൂമ്മ മുറ്റത്ത് ചാണകം തളിച്ചിട്ടേക്കുന്നില്ലയോ?
ഞാനേ നിനക്കൊരു സൂത്രം കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്കറിയാമോ?
മുട്ടായി തരാമോ?
അയ്യോ, എപ്പോഴെപ്പോഴും മുട്ടായി തിന്നരുത്, പുഴു തിന്നും പല്ല്.
അന്ന ഇച്ചിരി മുട്ടായി പുഴുവിന് കൊടുത്തിട്ട് ബാക്കി ഞാൻ തിന്നോളാം. അന്തരം തിന്നത്തില്ലല്ലോ.
ആ, ഇനി മേടിക്കുമ്പോ തരാം.
മേടിക്കുമോ സാറേ?
ഹായ്. അയ്യോ, വാസ്കോഡ ഗാമയുടെ പേപ്പർ.
വാസ്കോഡഗാമയുടെ പേപ്പറല്ല, എൻ്റെ പുസ്തകത്തിലെ പേപ്പറാ.
എടാ അതല്ലെന്ന്, വാസ്കോഡ ഗാമ കാപ്പാട് ബീച്ചിൽ വന്നിറങ്ങിയ പാഠഭാഗത്തെ പേപ്പറാ ഇത്.
അതാണ് ഇത്.
ആ
എന്നാ ഈ പേപ്പറും കൊണ്ട് വള്ളം ഉണ്ടാക്കി അവനെ തിരിച്ചു വിട്ടേക്കാം. പോടാ വാസ്കോഡഗാമേ, ഇവിടെ കണ്ടുപോയിക്കരുത് നിന്നെ. പോടാ പോടാ പോടാ.
അമ്മ അമ്മ നമുക്ക് അവനെ കശണ്ടി ഒന്നും വേണ്ടെന്ന് പറഞ്ഞത്. കണ്ട എന്റെ വോട്ട് മന്നനാകണ പോടാ കാശ് വണ്ടി.
കശുവള്ളി നിന്റെ അപ്പൂപ്പനാടി.
ടിൻഡിണ്ടാ അടിയട പൂരം പൊടിയേരി കഞ്ഞി ഞാൻ ചെന്ന് പറഞ്ഞോളാ. ഞാൻ ചെന്ന് പറയും, ഞാൻ ചെന്ന് പറയും, നീ എന്റെ അപ്പൂപ്പനാടീന്ന് പറഞ്ഞു.
എന്താ പറയും? അങ്ങനല്ല ഞാൻ പറഞ്ഞ, അപ്പൂപ്പൻ താടീന്നാ പറഞ്ഞ.
അയ്യോ, കള്ളമില്ലാണോ പറഞ്ഞത്?
കള്ളത്തരം പറയില്ലടാ.
അമ്മച്ചേ, ഇവള് നമ്മളെ അപ്പൂപ്പനെ വിളിക്കും അമ്മച്ചേ.
അയ്യോ, ഞാനല്ല, ഞാനല്ല കാശുവണ്ടി അങ്ങനെ പറഞ്ഞത്, ഞാനല്ല.
എടാ എടാ കള്ളം പറഞ്ഞ നിന്നെ കണ്ണു പൊട്ടുകൂടാ.
അങ്ങനെ അന്ന് ഞങ്ങൾ അങ്ങ് പുറത്ത് ഗോപാലൻ വക്കീലിന്റെ കണ്ണ് പൊട്ടണമല്ലോ. അങ്ങനെ കോടതി ഇപ്പൊ എന്തോരം കള്ളവാ പറയുന്നത്. ഞങ്ങളുടെ അപ്പൂപ്പൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നോട്. അപ്പൂപ്പൻ പറഞ്ഞു
അയ്യോടാ, നിന്നെ ഞാനിന്ന് ശരിയാക്കി, നിന്നെ ഞാനിന്ന് ശരിയാക്കി തരുവാടാ.
ഞാൻ പോലീസാടി, എന്റെ തൊപ്പി കണ്ടോ, ലാത്തി കണ്ടോ, പോലീസ് വണ്ടി കണ്ടോ, നിന്റെ കയ്യിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ പോലീസാടി.
അങ്ങനെ തന്നെ പോലീസിൽ നിന്ന് എഴുതിക്കേ.
പോലീസാണ് പോലീസാവണ്ടേ?
എടാ പിന്നെ ഞായറാഴ്ച തമ്പി മോലാളുടെ വീട്ടിലെ മഹാഭാരതം കാണാൻ നമുക്ക് പോണേ. കുരുക്ഷേത്ര യുദ്ധമുണ്ട്.
കുരുക്ഷേത്രം ഇതല്ല, കുരുക്ഷേത്ര ചുത്തം.
പിന്നെ ആ അതുണ്ട്, കാണാൻ പോണേ നമുക്ക്.
ഇല്ല, ഞായറാഴ്ച തമ്പിമലയാളുടെ വീട്ടിൽ കുരുക്ഷേത്ര യുദ്ധം കാണാൻ ഞാൻ പേടിച്ചില്ല.
ഏ
എന്താ?
കഴിഞ്ഞ ഞായറാഴ്ച കുരുക്ഷേത്ര യുദ്ധം കാണാൻ ചെന്നപ്പോഴേ തമ്പി മുതലാളി ടി വി ഓഫീസിൽ എന്നിട്ട് പറയാ, യുദ്ധത്തിലിടയ്ക്ക് അമ്പ് കൊണ്ട് ടി വി പൊട്ടിപ്പോയി, നീ വീട്ടിൽ പോയിക്കോളാൻ.
അയ്യോ, അതങ്ങനല്ല, അങ്ങനല്ല. ഇവൻ അവരുടെ പെരക്കകത്ത് ഇരുന്നിട്ട് മുള്ളി, അതിനാ പറഞ്ഞത്.
അത് അമ്പ് വരുന്ന അങ്ങോട്ട് പേടിച്ചിട്ടാ ഞാൻ മുങ്ങി.
എടാ ടി വിക്കകത്തെ അമ്പ് ദേഹത്ത് കൊള്ളത്തില്ലടാ മണ്ട.
അതെന്താടാ?
അതതിന്റെ ഫ്രണ്ടിലെ കണ്ണാടി വന്ന് തടഞ്ഞിരിക്കും.
അതാരാ പറഞ്ഞത്?
അത് ഞങ്ങളുടെ അമ്മൂമ്മയാ പറഞ്ഞ്.
നിങ്ങളുടെ അമ്മൂമ്മ പറഞ്ഞേ?
ഞങ്ങളുടെ അമ്മൂമ്മക്ക് എല്ലാം അറിയാം.
ഒരു അമ്മൂമ്മക്ക് എല്ലാം അറിയാം.
ആ
അമ്മ വീട്ടിലെ മേലിൽ ആന്റിന ഇരിക്കുന്നുണ്ടാ. ഇവർ അമ്മൂമ്മ എന്താ പറഞ്ഞതെറിയോ? കമ്പ മീൻമുള്ളു കുത്തി വെച്ചേക്കുന്ന.
അങ്ങനെ
അല്ലേ ഇവൻ എന്താ സ്കൂളിൽ വരാൻ ചോദിക്കാം.
എടാ നീ എന്താടാ സ്കൂളിൽ വരാഞ്ഞേ?
ഞങ്ങളുടെ അമ്മൂമ്മ ചത്തുപോയി.
എടാ എടി, ഇവന്റെ അമ്മൂമ്മ ഇപ്പൊ ആ മുറുക്കാൻ കടയിൽ നിന്ന് മുറുക്കുന്നത് നമ്മൾ കണ്ടതല്ലേടാ.
ആ സത്യം.
കള്ള.
എന്തായാലും ചാവുമല്ലോ. ദൈവമേ, വലിയ വിധിക്ക് ചാവല്ലേ. നീ കഴിഞ്ഞ തിങ്കളാഴ്ച എന്താടാ കൂലി വരാഞ്ഞത്?
അത് എന്റെ അമ്മൂമ്മയുടെ അമ്മൂമ്മ ചത്തുപോയി, അതുകൊണ്ടാ വരാൻ.
അപ്പൊ ഭയങ്കര ഭാഗ്യമുള്ളവനാ നീ. ഒരെണ്ണം സ്റ്റോക്ക് വെച്ചിട്ടുണ്ടല്ലോ അടുത്ത അവധിക്ക് വേണ്ടി.
അയ്യേ,
അല്ല അല്ല, നീ ഇന്ന് സ്കൂളിൽ വന്നായിരുന്നേ മീശ സാർ നിന്നെ അടിച്ചു പൊട്ടിച്ചേനെ.
അടിച്ചാ ഞാനും അടിക്കും മീശോ സാറിന്.
അയ്യോ അതല്ല, ഇന്ന് പരീക്ഷ പേപ്പർ വരുന്ന ദിവസമായിരുന്നു. നിന്റെ പേപ്പർ എന്റെ കയ്യിലുണ്ട്, ഞാൻ തരാം.
എനിക്ക് വേണ്ട വേണ്ട, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അമ്മ ആവശ്യത്തിന് മുട്ട വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് ഇനി പേപ്പറിലെ മുട്ട വേണ്ട എനിക്ക്.
ഓ
എടാ കേശുവേ,
നിന്റെ അമ്മച്ചി വിളിക്കുന്നു.
എന്തോ അമ്മച്ചി, ഞാനിവിടെ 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 കളിച്ചോണ്ടിരിക്കുവാന്ന്.
എന്തെടുക്കുവാടാ അവിടെ? ഇങ്ങോട്ട് കയറി വാടാ. എടാ അപ്പൂപ്പന്റെ ബീഡി തീർന്നടാ.
എല്ലാ അപ്പൂപ്പൻ പോയേ, എല്ലാ അപ്പൂപ്പൻ പോയേ. തിങ്കളാഴ്ച പോയാ പോരായിരുന്നു, എനിക്ക് സ്കൂളിൽ പോകാതിരിക്കായിരുന്നല്ലോ.
എടാ എന്തോത്തിനാടാ ചെറുക്കൻ നീ കിടന്ന് മോങ്ങുന്നേ?
അമ്മച്ചി പറഞ്ഞു അപ്പൂപ്പൻ വെടി തീർന്നെന്ന്.
ഓ എടാ അപ്പൂപ്പന്റെ ബീഡി തീർന്നെന്ന് വാങ്ങിച്ചോണ്ട് കൊടുക്കാൻ.
അമ്മച്ചി ഞാൻ കളിച്ചോണ്ടിരിക്കാ, പിന്നെ മാറ്റാന്ന്.
ചെറുക്കൻ മര്യാദയ്ക്ക് കുടുംബത്തിൽ വന്ന് കയറ് കേട്ടോ.
അയ്യേ, ഇവന്റെ അപ്പൂപ്പൻ ബീഡി വലിക്കും, കൊള്ളത്തില്ല നിന്റെ അപ്പൂപ്പൻ.
ആ ഞങ്ങൾ അപ്പൂപ്പൻ വീടി വലിച്ചിട്ട് വട്ടത്തിൽ പുക വിടുമല്ലോ.
ആണോ? പട്ടണം പോക വിടൂ.
വട്ടത്തിൽ പുക പുക വിട്ടിട്ടാ ഞങ്ങളുടെ അമ്മൂമ്മയെ കല്യാണം കഴിച്ചത്.
അതെങ്ങനാടാ?
അന്ന് അപ്പൂപ്പനാന്ന് ഈ താലിമാല വാങ്ങിക്കാൻ പൈസ ഇല്ലായിരുന്നു.
ആ
അങ്ങനെ കല്യാണപ്പന്തലിൽ വെച്ച് വീടി വലിച്ചിട്ട് വട്ടത്തിൽ പുകയിട്ടു. ആ പുകയ്ക്ക് വളയത്തിനകത്തിട്ട് അമ്മൂമ്മ തല കയറ്റി വെച്ച് കൊടുത്തു. അങ്ങനെ ആ ഞങ്ങളുടെ അപ്പൂപ്പൻ അമ്മൂമ്മയെ കല്യാണം കഴിച്ചത്.
ആണോ?
അപ്പൂപ്പന്റെ കാര്യം കട്ട പുക.
ആണോ?
എനിക്കിനി നിങ്ങൾ രണ്ടും കൂട്ടുകാരായിട്ട് വേണ്ട.
ആ എന്താടാ കഷ്ടമുണ്ടടാ.
ഞങ്ങളുടെ അമ്മയുടെ വീട്ടിൽ കുഞ്ഞാവ ഉണ്ടല്ലോ,
അയ്യോ, അതെങ്ങനാടാ കശുവണ്ടി അമ്മയുടെ വീട്ടിൽ കുഞ്ഞുവാ വേണ്ടെന്ന്?
ആരോടും പറയാതിരിക്കാൻ ഞാൻ പറഞ്ഞുതരാം.
ഞാൻ പറയത്തില്ല, പറയടാ, എന്നോട് പറയടാ.
ശരീരത്തിൽ രാത്രി ഞാൻ കിടക്കുമായിരുന്നു. അപ്പൊ ഞങ്ങളുടെ അമ്മ അച്ചാച്ചനും അവിടെ കിടക്കുമായിരുന്നു. അപ്പൊ എന്നെ കാണിക്കാതെ ഞങ്ങൾ അച്ചാച്ചൻ മുന്തിരിങ്ങ അമ്മച്ചിയുടെ കൊടുത്തു തുടങ്ങി തിന്നോ കുഞ്ഞാവ ഉണ്ടാവുന്നത്.
അയ്യോ,
അല്ല
ഇന്നലെ രാത്രി ഞാനും നിന്ന് മുന്തിരിങ്ങ എന്റെ വയറ്റിൽ കുഞ്ഞാ വേണ്ട വേണ്ട പത്ത്.
അയ്യോ, നീ നീ അരിയുള്ള മുന്തിരിങ്ങ ആണോടി തിന്നത്?
ആ അരിയുള്ള മുന്തിരിങ്ങ
അരി ഇല്ലാത്ത മുന്തിരിങ്ങ തിന്നുമ്പോഴാണ് കുഞ്ഞുങ്ങളുണ്ടാവുന്നത്.
ഏത് മുന്തിരിങ്ങ കേടാ അരി ഇല്ലാത്തത്?
റേഷൻ കാർഡ് ഇല്ലാത്ത മുന്തിരിക്കത് അരി ഇല്ലാത്തത്.
ആണോ?
എന്താ ചെയ്യാനേ
വണ്ടിയാ തരത്തില്ല, ഞാൻ കളിക്കില്ല.
വണ്ടി ഒന്ന് ഓടിക്കാൻ തരാമോ?
അയ്യേ, ഞങ്ങൾ അച്ഛനും മടക്കും. നിനക്ക് ഓടിക്കാൻ അറിയില്ല, നിനക്ക് പഠിക്കണം ഓടിക്കാനൊക്കെ.
എടാ നമ്മുടെ കൂട്ടാരനെ കൊടുക്കണം,
ഇങ്ങോട്ട് താ.
ഞാൻ അറിയില്ല, ഞാൻ വണ്ടി ഓടിക്കാനും കൊണ്ട് ഞങ്ങൾ അച്ഛൻ അറിയില്ല എന്നെ.
എടാ കൊടുക്കടാ. ഞാൻ പിണങ്ങി ഒന്ന് കൊടുക്കടാ, കട്ടോണ്ട്. അവൻ നമ്മുടെ കൂട്ടുകാരനില്ലയോ, നീ കൊടുക്കാത്തോണ്ടാവും പിണങ്ങിയത്.
അവന്റെ പണക്കം ഞാൻ മാറ്റാല്ലേ. പാക്കരാ തിന്നടാ, നല്ലടാ. മധുരമുണ്ടോ?
ഉണ്ടോ?
കയ്പുണ്ടോ?
ഇല്ല, ഒരു വ്യത്യാസമില്ല.
എന്തെങ്കിലും വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ടോ?
ആ എന്തോ
അവിടെ കിടന്ന് കിട്ടിയതാ.
അയ്യോ അയ്യേ, ഇച്ചിരി പിള്ളേര് വഴി കിടക്കുന്ന ഒന്നും തിന്നല്ല, നമുക്ക് മുട്ടക്കാട്ടും ജോ അസുഖം വരും, അതുകൊണ്ടാണ് തിന്നരുത് അത്.
ആ കൊതിച്ച് കൊതിച്ച് കൊതിച്ച്
അല്ല അല്ല
കഴിച്ച് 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 കഴിച്ച്
കൊതിച്ച്
അല്ല അല്ല
കഴിച്ച്
കൊതിച്ച് കൊതിച്ച് കൊതിച്ച്.
അല്ല, ഞാൻ കൊതിച്ചല്ല, ഞാൻ നല്ല പഠിക്കുന്ന കൊച്ചാ ഞാന്.
കഴിച്ച്. അയ്യടി മണ്ടി, നീ അല്ലടി പഠിക്കുന്നേ, ഞാനാ പഠിക്കുന്നേ.
ആ ഞാനാ പഠിക്കുന്നത്.
അല്ല അല്ല അല്ല, ഞാനാ പഠിച്ചു പഠിച്ച് വലുതായി ഞാൻ എഞ്ചിനീയർ ആവുമല്ലോ.
ആണോ? അങ്ങനെ തന്നെ പഠിച്ചു പഠിച്ച് പഠിച്ചു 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 പഠിച്ച് ഞാൻ ഡോക്ടറാവും.
എടാ നീ എന്തോ ആവൂടാ?
ഞാൻ ഈ ഡോക്ടറുടെ ഭർത്താവും.
ആ പറ്റത്തില്ല,
എനിക്ക് വേണ്ട, വേണ്ട.
അതെന്തോ?
ഞാനാ ഇവിടെ ഭർത്താവ്, ഞാനാണ് ഭർത്താവ്.
ഞാനിവിടെ ഭർത്താവ്, ഞാനിവിടെ കല്യാണം കഴിക്കുന്നത്.
എടി ഞാനല്ലേ ഭർത്താവ്.
ആ ആ അങ്ങനെ എന്നൊരു കാര്യം ചെയ്യ്, നിങ്ങൾ തല്ല് കൂടിയിട്ട് ആരാണോ സത്യമുള്ളത് അവരെ ഞാൻ കേട്ടാ.
ആ എനിക്കാ ശക്തി, എനിക്കാ ശക്തി.
എനിക്കോ ചത്തി, എനിക്കോ ചത്തി.
എന്നിട്ട് അടി കൂട്, അടി കൂടിയിട്ട് ജയിക്കണം.
അടി കൂടണോ? അടിക്കോ.
അയ്യോ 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 അയ്യോ,
എനിക്കാ ശക്തി, ശക്തിമാൻ ശക്തിമാൻ ശക്തിമാൻ, ഞാനാ ശക്തിമാൻ. നമുക്ക് കല്യാണം കഴിക്കാം, നമുക്ക് കല്യാണം കഴി ഞങ്ങള് കല്യാണം കഴിക്കാൻ പോവാന്നില്ലേ?
എടാ ഞങ്ങളുടെ കല്യാണം കഴിക്കാൻ പോകാ കേട്ടോ, നീ നാണം കെട്ടു.
ഇതാടി ഇതാടി, നമുക്ക് കല്യാണം കഴിക്കാം.
ആ ടെട്ടേ ടെട്ടേ ടെടെ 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 ടേ ടെടെ ടെട്ടേ ടെട്ടേ ടെടെ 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 ടേ ടെടെ ടെടെ.
ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളെ.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞല്ലോ.
എടാ പിണങ്ങി പോണ്ട, നിന്നെ ഞങ്ങളുടെ കുഞ്ഞാക്കാം വാ.
എനിക്ക് വേണ്ട കുഞ്ഞിനെ, എനിക്ക് വേറെ കുഞ്ഞിനെ മതി, എനിക്ക് പിന്നെ വേണ്ട കുഞ്ഞായിട്ട്, എനിക്ക് വേറെ കുഞ്ഞിനെ മതി.
വേണ്ടേ?
മിണ്ടത്തില്ലേ?
എടാ പിണങ്ങല്ലേടാ,
നിന്നോട് പണങ്ങത്തില്ല, ഞാൻ ഇവളോട് പണങ്ങും.
എടാ നമ്മൾ കളിച്ചതല്ലേ, മറക്കടാ.
ഞാൻ മറക്കത്തില്ല, ഞാൻ എപ്പോഴും ഓർത്തോണ്ടിരിക്കും. ഞാൻ പോവാ.
എടാ എന്നാ പിന്നെ ക്ലൈമാക്സ് എങ്കിലും പറഞ്ഞിട്ട് പോടാ.
ഓർമ്മകൾക്ക് എവിടെയാടാ പൊട്ട ക്ലൈമാക്സ് ഉള്ളത്?